കർണാടക സർക്കാരിന്റെ നേട്ടങ്ങൾ രാജ്യശ്രദ്ധ ആകർഷിക്കുമ്പോൾ അതിന് വിവാദങ്ങളുടെ നിറം കൊടുക്കുവാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. നിലവിൽ രാജ്യത്ത് ജനങ്ങൾക്ക് ഏറ്റവും മികച്ച സേവന സംവിധാനങ്ങൾ നൽകുന്ന സംസ്ഥാനമാണ് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക. പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ച ഏറെക്കുറെ എല്ലാ വാഗ്ദാനങ്ങളും സർക്കാർ നടപ്പിലാക്കി കഴിഞ്ഞു. കർണാടകയിലെ സദ്ഭരണത്തിന്റെ ക്രെഡിറ്റിൽ തെലങ്കാനയിലേക്കും ഭരണം പടർത്താൻ കോൺഗ്രസിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ കർണാടക സർക്കാരിന്റെ പദ്ധതികൾക്ക് വിവാദങ്ങളും ചേർത്ത് വിമർശിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിക്കാനുള്ള നീക്കമാണ് ബി ജെ പി നടത്തുന്നത്. ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് സീറ്റിലെങ്കിലും കർണാടകയിൽ നിന്നും നേട്ടമുണ്ടാക്കാൻ ബി ജെ പി ലക്ഷ്യമിടുന്നുണ്ട്. ആഡംബരവും അഴിമതിയും നിറഞ്ഞ സർക്കാരാണ് ഭരിക്കുന്നതെന്ന രീതിയിലാണ് ബി ജെ പി സമൂഹ മാധ്യമങ്ങളുടെ പ്രചരണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസവും സമാനമായ അക്രമം ബി ജെ പിയിൽ നിന്നുണ്ടായി. എന്നാൽ പരാമർശം വന്നതിന്റെ കൃത്യം പതിനഞ്ചാം മണിക്കൂറിൽ സിദ്ധരാമയ്യ തിരിച്ചടിക്കുകയും ചെയ്തതാണിപ്പോൾ കർണാടകയിലെ സംസാര വിഷയം. ആഡംബര വിമാനത്തിൽ താൻ യാത്ര ചെയ്തതിനെ വിമർശിച്ച ബി ജെ പി നേതാക്കൾക്ക് അതേ നാണയത്തിൽ തന്നെയാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ മറുപടി നൽകുന്നത്. മുഖ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഓരോ വിദേശയാത്രക്കും ചെലവാക്കുന്നത് ശരാശരി എട്ട് പോയിന്റ് ഒൻപത് കോടി രൂപയാണ് എന്നതായിരുന്നു സിദ്ധരാമയ്യയുടെ വിമർശനം. ഇത്തരം എഴുപത്തിനാല് വിദേശയാത്രകളാണ് മോദി നടത്തിയതെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സിദ്ധരാമയ്യ ഒരു ആഡംബര ജെറ്റ് വിമാനത്തിൽ യാത്ര ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. തന്റെ ചില മന്ത്രിമാരെയും കൂട്ടി കർണാടകയിലെ വരൾച്ച നേരിൽ കാണാൻ പുറപ്പെട്ടതായിരുന്നു സിദ്ധരാമയ്യ. ആഡംബര ജീവിതത്തിന്റെ പേരിൽ പലതവണ ബി ജെ പിക്കാർ സിദ്ധരാമയ്യയെ കുടുക്കാൻ നോക്കിയിട്ടുണ്ട്. എന്നാൽ അതൊന്നും ഒരിക്കൽ പോലും അദ്ദേഹത്തെ ബാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ സമാനമായ രീതിയിൽ ഈ ആരോപണം വിലക്കെടുക്കാതെയാണ് സിദ്ധരാമയ്യ തള്ളിക്കളയുന്നത്. സിദ്ധരാമയ്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ബി ജെ പി നേതാക്കൾ എപ്പോഴും സില്ലിയായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പക്ഷേ ജനങ്ങൾ മുഖവിലക്കെടുക്കില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് മോദിയുടെ യാത്രാ ചെലവുകൾ അടക്കം നിരത്തി സിദ്ധരാമയ്യ മറുപടി പറഞ്ഞത്. ഹൗസിംഗ് മന്ത്രി സമീർ അഹമ്മദ് ഖാൻ, റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡ എന്നിവരടക്കം കുറച്ചുപേർ മുഖ്യമന്ത്രിക്കൊപ്പം വിമാനത്തിലുണ്ടായിരുന്നു. വരൾച്ചാ സ്ഥിതി നോക്കിക്കാണുവാനാണ് സിദ്ധരാമയ്യ യാത്ര നടത്തിയതെന്ന് പരിഹാസ്യമാണ് ബി ജെ പി കർണാടക അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്രയും ആരോപിക്കുന്നത്. ഇരട്ടത്താപ്പിന് ഒരു മുഖമുണ്ടെങ്കിൽ അത് സിദ്ധരാമയ്യയുടേതാണ് എന്നതായിരുന്നു ബി ജെ പിയുടെ ആക്ഷേപം. വിജയേന്ദ്രയുടെ പ്രസ്താവനയോട് പ്രതികരിക്കവേ സിദ്ധരാമയ്യ ഓപ്പറേഷൻ ലോട്ടസിനെ കുറിച്ചാണ് പരാമർശിച്ചത്. കോൺഗ്രസ് എം എൽ എമാരെ വിലക്കെടുത്ത് സംസ്ഥാന ഭരണം പിടിക്കാൻ നടത്തിയ ഓപ്പറേഷൻ ലോട്ടസിൽ എത്ര കോടികളാണ് ബി ജെ പി ചെലവിട്ടതെന്നും അതേ ബി ജെ പി ഇപ്പോൾ സർക്കാരിന്റെ ആഡംബരത്തെക്കുറിച്ച് പറയുന്നത് അപഹാസ്യമാണെന്നതായിരുന്നു സിദ്ധരാമയ്യയുടെ മറുപടി.